വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം ഇരുപത്തിനാല് നാല് അഞ്ച് സൂക്തങ്ങളാണ്. ചാരിത്ര്യവതികളായ സ്ത്രീകൾക്കെതിരിൽ വ്യഭിചാരാരോപണം ഉന്നയിക്കുകയും അതിന് നാല് സാക്ഷികളെ ഹാജരാക്കാതിരിക്കുകയും ചെയ്യുന്നവരെ എൺപതടി വീതം അടിക്കുക, എൺപതടി അടിക്കുക. അങ്ങനെയുള്ളവരുടെ സാക്ഷ്യം പിന്നീടൊരിക്കലും സ്വീകരിക്കരുത്. അവർ തെമ്മാടികൾ തന്നെയാണ്. എന്നാൽ പിന്നീടതിൽ പശ്ചാത്തപിക്കുകയും ജീവിതം നന്നാക്കി തീർക്കുകയും ചെയ്തവരൊഴികെ അങ്ങനെയുള്ളവരോട് ദൈവം മാപ്പരുളുന്നവനും ദയാപരനുമാണ്. നിരപരാധികളായ ആളുകൾക്കെതിരിൽ വ്യഭിചാരാരോപണം ഉന്നയിക്കുക എന്നത് പ്രത്യേകിച്ചും സ്ത്രീകൾക്കെതിരിൽ, കാരണം സ്ത്രീകളാണ് കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയും അഭിമാനക്ഷയത്തിന് ഇരയാകുകയും ചെയ്യുന്നവർ ഈ ഇത്തരം ആരോപണങ്ങളിലൂടെ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ സ്ത്രീകളെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചത്. ജീവനും ധനവും പോലെ തന്നെ പവിത്രമാണ് വ്യക്തികളുടെ അഭിമാനവും. പ്രവാചകൻ നബി തിരുമേനിയുടെ അവസാനത്തെ ഹജ്ജിലെ പ്രഭാഷണത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞൊരു വിഷയം ഇതാണ്. അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും നിങ്ങളുടെ രക്തവും ധനവും അഭിമാനവും ഈ ദിനത്തിൻ്റെ, അതായത് ഹജ്ജിലെ പ്രധാനപ്പെട്ട ചടങ്ങായ അറഫ ദിനം, ഈ ദിനത്തിൻ്റെ പവിത്രത പോലെ തന്നെ പരിപാവനമാണ്. സമൂഹത്തിൽ അശ്ലീല വാർത്തകളും ചർച്ചകളും തടയുക എന്നതും ഈ നിയമത്തിൻ്റെ ലക്ഷ്യമാണ്. കുറ്റകൃത്യങ്ങളുടെ പൊടിപ്പും തൊങ്ങലും വെച്ച വാർത്തകൾ, ക്രൈം സിനിമകൾ, അശ്ലീല പ്രസിദ്ധീകരണങ്ങൾ, ഇപ്പോഴാണെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കപ്പെടുന്ന നാണം കെട്ട ക്ലിപ്പുകൾ, റീലുകൾ, ഇതൊക്കെ സമൂഹത്തെ വളരെയധികം അധപ്പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ ഇതിനൊക്കെ തീർച്ചയായും ഒരു നിയന്ത്രണം ഉണ്ടായിരിക്കും. തിന്മകൾ പ്രചരിപ്പിക്കുന്നത് ദൈവം ഇഷ്ടപ്പെടുന്ന കാര്യമല്ല എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. ഒരാളെക്കുറിച്ച് വ്യഭിചാരാരോപണം ഉന്നയിക്കണമെങ്കിൽ നാല് സാക്ഷികളെ ഹാജരാക്കേണ്ടതുണ്ട്. മൂന്ന് സാക്ഷികളെ ഉള്ളുവെങ്കിൽ ആ മൂന്ന് പേർക്കും ആരോപണം ഉന്നയിച്ച ആ വ്യക്തിക്കും എൺപത് അടി വീതം നൽകണമെന്നാണ് വിധി. അത്രയ്ക്ക് ഗൗരവമേറിയ വിഷയമാണെന്നർത്ഥം. അപ്പം അതുകൂടാതെ ഭാവിയിൽ അയാളെ ഒരു കേസിലും സാക്ഷിയായിട്ട് സ്വീകരിക്കാനും പാടില്ല എന്ന് മാത്രമല്ല, അയാളൊരു തെമ്മാടിയാണ് എന്ന നിലക്കായിരിക്കും പിന്നീട് അയാളെ വിലയിരുത്തുന്നത്. മരണാനന്തരം, അതായത് പരലോകത്ത് അതിനുള്ള ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വരും. എന്നാൽ ആത്മാർത്ഥമായി ദൈവത്തോട് പശ്ചാത്തപിക്കുകയും അത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാതെ ജീവിതം നന്നാക്കി തീർക്കുകയുമാണെങ്കിൽ ദൈവം തീർച്ചയായിട്ടും അവനോട് പൊറുക്കും, മാപ്പ് നൽകുകയും ചെയ്യും. നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ എത്ര എത്ര വ്യഭിചാര ആരോപണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഒരു സരിതയുടെ പേരിൽ ഒരു ഭരണകൂടം തന്നെ തകർന്ന ചരിത്രമുണ്ട് കേരളത്തിന്. അപ്പോൾ ഒരു സാക്ഷിയുമില്ലാതെ വ്യഭിചാരാരോപണം ഉന്നയിക്കാൻ അനുവദിക്കുന്നതിൻ്റെ അനന്തരഫലങ്ങളാണിതൊക്കെ. അപ്പോൾ ഈ രംഗത്തുള്ള ഇസ്ലാമിൻ്റെ നിയമം എത്ര യുക്തിഭദ്രമാണെന്ന് നോക്കുക. സച്ചരിതകളായ സ്ത്രീകളുടെ പേരിൽ വ്യഭിചാരാരോപണം ഉന്നയിക്കുക എന്നത് ഏഴ് വൻപാപങ്ങളിൽപ്പെട്ടതാണെന്ന് നബി തിരുമേനി പറഞ്ഞതായിട്ട് ഒരു ഹദീസിൽ കാണാം.